നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുവാൻ പോകുന്നതായ ചില കാര്യങ്ങളും ഭഗവാനായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു തരുന്നതായ ചില സൗഭാഗ്യങ്ങളുമാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാനായി ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി രണ്ട് നമ്പറുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ഡബിൾ നയൻ ആകുന്നു, രണ്ടാമത്തേത് ഡബിൾ സിക്സ് ആകുന്നു. നൽകിയിരിക്കുന്നതായ ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായ ഒരു നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഫലങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഈ കമൻറ്റുകളായി, അതായത് ഈ വീഡിയോയുടെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ആദ്യമായി തൊണ്ണൂറ്റി ഒൻപത് അഥവാ ഡബിൾ നയനാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെ കാലമായി ഒരു ആഗ്രഹത്തിൻ്റെ പുറകെയാണ് നിങ്ങളെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ആ ആഗ്രഹം നടക്കുവാനായി നിങ്ങൾക്ക് എന്തും ചെയ്യാൻ മടിയില്ല എന്ന് തന്നെ ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നു. അതായത് ആ ഒരു സ്വപ്നം നിറവേറ്റുവാനായി നിങ്ങൾ കഠിന പ്രയത്നം ചെയ്യുവാൻ പോലും മടിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. എങ്കിൽ കൂടിയും അത് നിറവേറ്റി കിട്ടുവാൻ അല്ലെങ്കിൽ അത് നിറവേറ്റാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ നിങ്ങൾ വിഷമിക്കാതെ ഇരിക്കണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ആ ആഗ്രഹം ഉടൻ തന്നെ നടക്കുവാൻ വലിയ സാധ്യത തന്നെ കാണുന്നുണ്ട് എന്നാണ് ഇവിടെ ഫലമായി കാണുന്നത്. ചില കാര്യങ്ങൾ നടക്കുവാൻ അതിൻ്റേതായ സമയമുണ്ട് എന്ന് പറയുന്നത് വളരെ ശരിയായ ഒരു കാര്യം തന്നെയാകുന്നു. അതുപോലെ തന്നെയാണ് ഇതും. അതായത് ഈശ്വരനായി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു ആഗ്രഹത്തിന് പുറകെ പോകുന്നതായ അല്ലെങ്കിൽ ഈ ആഗ്രഹത്തിന് അനുകൂലമായ ചില വഴികൾ കാണിച്ചു തരുന്നതാണ്. ആ വഴികളിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ഈ ഒരു ആഗ്രഹത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്.
അതിനാൽ ആ ആഗ്രഹം ഇതുവരെ നടന്നില്ല എന്നുള്ള ഒരു വിഷമം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. ഏത് ഏത് കാര്യത്തിലും നെഗറ്റീവായ ചിന്തകൾ ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവായ ചിന്തയിലൂടെ മുന്നോട്ടു പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്ക നിങ്ങളിൽ വളരെയധികം ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ചിന്തകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അതായത് മുൻപോട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത വേണം, എങ്കിൽ കൂടിയും അനാവശ്യമായ ചിന്തകൾ അല്ലെങ്കിൽ അനാവശ്യമായ ടെൻഷനുകൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നുചേരും എന്നുകൂടി കാണുവാൻ കഴിയുന്നു. നിങ്ങളുടെ നല്ല മനസ്സ് കാരണം തന്നെ പലപ്പോഴും പല അവസരങ്ങളിലും പല വ്യക്തികളാലും നിങ്ങൾ ചതിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളിലെല്ലാം ഇനിയൊരു മാറ്റം വന്നു ചേരും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതായത് ചില വ്യക്തികളെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അതായത് ചില വ്യക്തികളുടെ മനസ്സ് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതിലൂടെ അവർ ചെയ്യാൻ പോകുന്നതായ ചതികൾ അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കാൻ പോകുന്നതായ കാര്യം നിങ്ങൾക്ക് മുൻകൂട്ടി കാണുവാൻ സാധിക്കുന്നതാണ്. തന്മൂലം അത്തരം കാര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. കൂടാതെ നിങ്ങൾ ഒരു പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവരാണെങ്കിൽ അത്തരം തൊഴിലുകൾ ലഭിക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമായി തീരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയല്ല എങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ ശരിയായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വ്യക്തിയെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ തന്നെ വിവാഹം ചെയ്യുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യത കാണുന്നു. അതായത് ധനപരമായ ചില കാര്യങ്ങളിൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ നിന്ന് പോലും നിങ്ങൾക്ക് പലപ്പോഴും അവഗണന ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. എങ്കിൽ കൂടിയും ഒരിക്കൽ തള്ളിപ്പറഞ്ഞവർ പോലും നിങ്ങളെ ചേർത്തു പിടിക്കുന്നതായ ഒരവസരം ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. അതായത് പലരുടെയും അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ചില അംഗീകാരങ്ങൾ നേടിയെത്തുവാനുള്ള സാധ്യത കാണുന്നു. അതായത് പേരും പ്രശസ്തിയും പോലുള്ള പല കാര്യങ്ങളും നിങ്ങളെ തേടി വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്നു എന്ന് തന്നെ ഇവിടെ കാണുവാൻ സാധിക്കുന്നു. ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം തന്നെ പല സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. സർവ്വ ഐശ്വര്യം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയാണ് വർദ്ധിച്ചു വരുന്നത്.
അതിനാൽ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി ഡബിൾ സിക്സ് അഥവാ അറുപത്തിയാറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ കുടുംബ ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. കുടുംബ ബന്ധങ്ങൾ മാത്രമല്ല, മറ്റ് ബന്ധങ്ങളാണെങ്കിലും, അതായത് സുഹൃത്ത് ബന്ധങ്ങളാണെങ്കിലും അതിനും വലിയ വില നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഒരു ബന്ധം അറ്റുപോകാതെ ഇരിക്കുവാൻ നിങ്ങൾ ഏതറ്റം വരെയും പോകും എന്നുള്ളത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. അതായത് എന്തൊരു വിട്ട വിട്ടുവീഴ്ച ചെയ്യുവാനും, അതായത് ഒരു ബന്ധം നിലനിർത്തി പോകുവാൻ ഏതൊരു വിട്ടുവീഴ്ച ചെയ്യുവാനും നിങ്ങൾ തൽപരരാണ് എന്നുള്ള എന്നുള്ളതാണ്. അതായത് ഒരു ബന്ധവും ഇല്ലാതെയാകുവാൻ നിങ്ങൾ ആഗ്രഹിക്കാറില്ല. കുടുംബ ബന്ധത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെ ആ കുടുംബ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അത് തൻ്റെ സ്വന്തം ബുദ്ധിമുട്ടായി കണ്ട് പെരുമാറുവാൻ നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളതാണ്. അതായത് ഏതൊരാൾക്കും എന്തൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും അതിന് വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങൾക്ക് അത് ഇല്ലാതെയാക്കുവാൻ അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കുവാൻ നിങ്ങൾ തയ്യാറാകും എന്നുള്ളത് യാഥാർത്ഥ്യമായ ഒരു കാര്യം തന്നെയാകുന്നു. ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെ എല്ലാവർക്കും നിങ്ങളെ വളരെയധികം ഇഷ്ടമാണ് അല്ലെങ്കിൽ വളരെയധികം നിങ്ങളിൽ മതിപ്പുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എങ്കിൽ കൂടിയും മറ്റു ചില വ്യക്തികൾക്ക് ഇത്തരമൊരു കാര്യത്തിൽ നിങ്ങളോട് വളരെയധികം അസൂയ അല്ലെങ്കിൽ ശത്രുതയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ എവിടെയാണെങ്കിലും, അതായത് നിങ്ങളുടെ ജോലിസ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള പൊതുസ്ഥലങ്ങളിലാണെങ്കിലും ഒരു നേതൃത്വ പാടവം നിങ്ങളിലുണ്ട് എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യം തന്നെയാണ്. ആ ഒരു നേതൃത്വ ഗുണം നിങ്ങളിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പലരും നിങ്ങളോട് അടുക്കുന്നതും സ്വാഭാവികം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ഇത്തരത്തിൽ പലരും നിങ്ങളോട് കൂടുതൽ അടുക്കുന്നത് ചില വ്യക്തികൾക്ക് ഇഷ്ടമാകുന്നില്ല, അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് അത്തരമൊരു കാര്യത്തിൽ നിങ്ങളോട് വളരെയധികം അസൂയ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരം ശത്രുക്കളുമായി ബന്ധപ്പെട്ട ചില ദോഷകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തണം എന്നുള്ളത് നിങ്ങളോട് പറയുവാനുള്ള ഒരു പ്രത്യേക കാര്യം തന്നെയാകുന്നു. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്നു എന്ന് തന്നെ ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അതിനാൽ തന്നെ ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്നതിന് വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ശത്രുക്കളെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി ചില അവസരങ്ങൾ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്.
അത്തരം സാഹചര്യങ്ങളിലൂടെ ഇത്തരത്തിലുള്ള ആളുകളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ചില ശത്രുക്കളുമായി ബന്ധപ്പെട്ട ചില ദോഷകരങ്ങൾ ദോഷകരമായ കാര്യങ്ങൾ ഒഴിവാക്കുന്നതിനും അത് സഹായിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കി വയ്ക്കുക. പലപ്പോഴും പല വ്യക്തികളുമായി സംവദിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് പുതിയ അവസരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. തന്മൂലം തന്നെ ധനപരമായ വലിയ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുകൂടി ഇവിടെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ജീവിതത്തിൻ്റെ എല്ലാവിധ കാര്യങ്ങളെയും ശരിയായ രീതിയിൽ നോക്കിക്കാണുവാൻ നിങ്ങൾക്ക് വളരെയധികം കഴിവുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിൽ കൂടിയും ആ ഒരു കഴിവ് ശരിയായ രീതിയിൽ പ്രകടിപ്പിക്കുവാൻ അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ പ്രായോഗിക ജീവിതത്തിൽ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു സങ്കടം തന്നെയാണ്. എന്നാൽ ഇനിയുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്പം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ അനുകൂലമായി തീരുന്നതാണ്. പലപ്പോഴും നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതം ഒരു സങ്കടക്കടലാണ് എന്ന് തോന്നുന്നതാണ്. എങ്കിൽ കൂടിയും ആ ഒരു കാര്യങ്ങളിലെല്ലാം ചില മാറ്റങ്ങൾ തീർച്ചയായും വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ അല്ലെങ്കിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കുന്നതാണ്.